Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്നും എന്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. സമീപകാലങ്ങളിലായി ഉയർന്നു കേൾക്കുന്ന ഒരു ഭയപ്പാടുണ്ട്. മാർക്സിസ്റ്റ് പാർട്ടിയെ ഇഷ്ടപ്പെടുന്നവരും പാർട്ടിക്ക് പുറത്തുള്ളവരും ഒരുപോലെ ഭയപ്പെടുന്ന പാർട്ടിക്കുള്ളിലെ ഹിന്ദുത്വ അജണ്ടയാണത്. പാർട്ടിക്കുള്ളിൽ വളർന്നു വരുന്ന അമിതമായ B J P R S S പ്രേമം പലപ്പോഴും അണികളിൽ നിന്ന് മാത്രമല്ല, പാർട്ടി നേതൃത്വങ്ങളിൽ നിന്ന് പോലും പുറത്തേക്ക് തികട്ടി വരുന്നത് പല സന്ദർഭങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ആശങ്കകൾക്ക് കൂടുതൽ ശക്തി പകരുന്ന വർഗീയത കൊണ്ട് വിഷലിപ്തമായ വാക്കുകളാണ് നമ്മൾ കണ്ണൂരിലെ സി പി എം സെക്രട്ടറി അംഗം പി ഹരീന്ദ്രന്റെ പ്രസംഗത്തിൽ കേട്ടത്. പാലത്തായി പോക്സോ കേസിൽ പ്രതിയായ ബി ജെ പി നേതാവ് പത്മരാജന്റെ പാർട്ടിക്കാർ പോലും പറയാത്ത വർഗീയതയാണ് ആ ബി ജെ പി നേതാവിന് വേണ്ടി മാർക്സിസ്റ്റ് പാർട്ടി നേതാവ് പൊതുവേദിയിൽ വിളിച്ചു പറഞ്ഞത്. ആർ എസ് എസിനേക്കാളും ബി ജെ പിയെക്കാളും വി എച്ച് പിയെക്കാളും മുസ്ലിം വിരോധം വെച്ച് പുലർത്തുന്നതും എങ്ങനെ മുസ്ലിം വിരോധം പൊതുവിടങ്ങളിൽ വിളിച്ചു പറയണമെന്ന് ക്ലാസ് എടുത്തു കൊടുക്കുന്ന കോച്ചിങ് ക്യാമ്പ് നടത്തുന്നതും ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ ജോലിയാണ്. ആദ്യം നമുക്ക് പി ഹരീന്ദ്രന്റെ പ്രസംഗമൊന്ന് കേട്ട് തിരിച്ചു വരാം.
പീഡിപ്പിച്ചത് ഹിന്ദുവാണ്, പീഡിപ്പിക്കപ്പെട്ടത് മുസ്ലിം പെൺകുട്ടിയാണ്. ആ ഒരൊറ്റ ചിന്ത മാത്രമാണ് എസ് ഡി പി കാരന്റെ ചിന്ത. അത് കുടുസായ ചിന്തയാണ്, ലീഗിന്റെ ചിന്തയാണ്. എത്ര ഉസ്താദുമാര് എത്ര കുട്ടികളെ പീഡിപ്പിച്ചു, ആ കേസിൽ എന്ത് സംഭവിച്ചുവെന്ന് ഇവരാരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ?
പാലത്തായി പോക്സോ കേസിൽ ബി ജെ പി നേതാവും അധ്യാപകനുമായ പത്മരാജനെ ശിക്ഷിച്ചത് ഞങ്ങളാണ് ബി ജെ പിയുടെ ഏറ്റവും വലിയ എതിരാളികളെന്ന് വീമ്പിളക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവായ പി ഹരീന്ദ്രന് സഹിക്കുന്നില്ല. അത്രമാത്രം ചങ്ങാത്തമാണ് പാർട്ടിക്കും ബി ജെ പിക്കും ഇടയിൽ ഇപ്പോൾ. താമരപ്പൂവിനെ ഉപാസിക്കുന്ന അരിവാളുകാരൻ പറഞ്ഞത് പീഡിപ്പിക്കപ്പെട്ടതൊരു മുസ്ലിം പെൺകുട്ടിയായതുകൊണ്ടും പീഡിപ്പിച്ചവൻ ഹിന്ദുവായതുകൊണ്ടുമാണ് ലീഗും ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും ഒക്കെ വിഷയം ഏറ്റെടുത്തത് എന്നാണ്. ഇത്രയ്ക്ക് പച്ചക്ക് വർഗീയത പറയാൻ ഉളുപ്പില്ലാതിരുന്നത് ഇതുവരെ ബി ജെ പിക്കായിരുന്നുവെങ്കിൽ ഇപ്പോൾ ആ വിഷം തീണ്ടിയിരിക്കുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയെയാണ്. ഒരു പത്ത് വയസ്സുകാരി പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടിട്ട് ആ കേസ് വഴിതെറ്റിപ്പോകുമ്പോൾ അതിനുവേണ്ടി ആര് ശബ്ദിച്ചു എന്നതല്ല വിഷയം, മറിച്ച് ആ വിഷയത്തിൽ സത്യമുണ്ടോ എന്നും പ്രതി ശിക്ഷിക്കപ്പെടേണ്ടവനാണോ എന്നതുമാണ് പ്രസക്തം. പള്ളിയിലായാലും അമ്പലത്തിലായാലും ചർച്ചിലായാലും എന്തിന് സ്വന്തം വീട്ടിലായാൽ പോലും പിഞ്ചുകുട്ടികൾ പീഡിപ്പിക്കപ്പെട്ടാൽ അവരെ മുഖം നോക്കാതെ നിയമത്തിന് മുന്നിലെത്തിക്കുകയും ഏറ്റവും കടുത്ത ശിക്ഷ ലഭ്യമാക്കുകയും വേണം. പാലത്തായി പോക്സോ കേസിലെ പ്രത്യക്ഷത്തിൽ ഉയർന്ന ചോദ്യത്തിന് ഇപ്പോൾ കിട്ടുന്ന ഉത്തരം ഇടതുപക്ഷ പ്രസ്ഥാനം ആ വിഷയത്തിലെടുത്ത നിലപാട് ശരിയായിരുന്നില്ല എന്ന് എന്നതാണ്. പക്ഷ പ്രസ്ഥാനം ആ വിഷയത്തിലെടുത്ത നിലപാട് ശരിയായിരുന്നില്ല എന്ന് എന്നതാണ്. ആ പെൺകുട്ടി മുസ്ലിമായിരുന്നത് കൊണ്ട് പീഡിപ്പിക്കപ്പെടേണ്ടവളായിരുന്നു എന്ന ധാരണയായിരുന്നു നിങ്ങൾക്കുണ്ടായിരുന്നത് എന്നാണ്. അതുകൊണ്ടായിരിക്കണം ആ കുട്ടിയെ കൗൺസിലിങ്ങിന് വിധേയരാക്കിയവർ കുട്ടിയോട് മോശമായി പെരുമാറിയെന്നും കുട്ടി വല്ലാത്ത മാനസിക സംഘർഷ സംഘർഷത്തിലാണെന്ന് കാണിച്ച് അന്നത്തെ ശിശുക്ഷേമ മന്ത്രിയായിരുന്ന ശൈലജ ടീച്ചർക്ക് കുട്ടിയുടെ അമ്മ പരാതി നൽകിയിട്ട് ആ പരാതിയുടെ മീതെ ഒരു നടപടിയുമെടുക്കാതെ ടീച്ചർ അതിനുമീതെ അടയിരുന്നത്. അതുകൊണ്ടാണിപ്പോൾ കോടതിക്ക് അന്നത്തെ മന്ത്രിയെ കുറ്റപ്പെടുത്തേണ്ടി വന്നതും കൗൺസിലർമാരെ പിരിച്ചുവിടണമെന്ന് പറയേണ്ടി വന്നതും. പി ഹരീന്ദ്രൻ തൻ്റെ ഉള്ളിലെ ബി ജെ പിയെ വലിച്ചു പുറത്തിട്ടപ്പോൾ അത് ഇത്ര പെട്ടെന്ന് കത്തിക്കാട് കയറുമെന്ന് കരുതി കാണില്ല. അതുകൊണ്ടാണ് പിന്നീട് വിശദീകരണവുമായി വന്നതും അതിനെ ന്യായീകരിക്കാൻ ശ്രമിച്ചതും. താൻ പറഞ്ഞത് പാലത്തായി വിഷയത്തിൽ ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും മുസ്ലിം ലീഗും മുതലെടുക്കാൻ ശ്രമിച്ചത് ശ്രമിച്ചതിനെയാണെന്ന് തിരുത്തി പറയേണ്ടി വന്നപ്പോൾ എന്തുകൊണ്ടാണ് ലീഗിനും ജമാഅത്ത് ഇസ്ലാമിക്കും ജമാഅത്ത് ഇസ്ലാമിക്കുമൊക്കെ ഈ വിഷയത്തിൽ നിലപാടുകളുമായി മുന്നോട്ട് വരേണ്ടതെന്ന് വരേണ്ടി വന്നത് എന്ന് ഹരീന്ദ്രൻ സഖാവ് മനസ്സിലാക്കാത്തത് നാട്ടുകാരുടെ തെറ്റല്ല. ഹരീന്ദ്രൻ സഖാവിൻ്റെ അതേ നിലപാടുള്ള പാർട്ടി നേതാക്കൾ അതൊരു മുസ്ലിം പെൺകുട്ടിയല്ലേ എന്നും അവർ അതനുഭവിക്കേണ്ടവരാണെന്നും മനസ്സിലുറപ്പിച്ചത് നിസ്സംഗരായി നിന്നതുകൊണ്ടാണ് ലീഗിനും മറ്റ് മുസ്ലിം സംഘടനകൾക്കും ഇവ്വിഷയത്തിൽ മുന്നോട്ടിറങ്ങി ഇറങ്ങേണ്ടി വന്നിട്ടുണ്ടാവുക. അതാണ് കോടതിക്കും പറയേണ്ടി വന്നത്. അടുത്ത കാലം വരെ ജമാഅത്തെ ഇസ്ലാമി മാർക്സിസ്റ്റ് പാർട്ടിക്ക് അയിത്തമില്ലാത്തവരായിരുന്നു. അവരെ കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കിയവരാണ് മാർക്സിസ്റ്റ് പാർട്ടി. അത് വിളിച്ചു പറഞ്ഞവരായിരുന്നു മാർക്സിസ്റ്റ് പാർട്ടി. പാർട്ടി അമ്പലങ്ങളിൽ അധികാരം സ്ഥാപിക്കാൻ ശ്രമിച്ചത് മുതലാണ് നക്ഷത്രത്തിന് പകരം താമരപ്പൂവിനെ കാണാൻ തുടങ്ങിയതും ജമാഅത്തുകാർ തൊട്ടുകൂടാത്തവരായതും. മതമില്ലാത്ത ഹരീന്ദ്രൻ്റെ വാക്കുകളിൽ ഒളിഞ്ഞുകിടന്നത് തികഞ്ഞ ഹിന്ദുത്വവാദമായിരുന്നു. അതുകൊണ്ടാണ് പത്മരാജൻ കോടതിയിൽ കോടതിയിൽ ഉയർത്തിയ അതേ ഇരവാദം സഖാവ് പൊതുവേദിയിൽ ഛർദ്ദിച്ചതും അണികൾ ആർപ്പ് വിളിച്ച് അത് വാരി വിഴുങ്ങിയതും. അതുകൊണ്ടാണ് ഉസ്താദുമാർ കുട്ടികളെ പീഡിപ്പിക്കുമ്പോഴൊന്നും ലീഗിനെയും ജമാഅത്ത് ഇസ്ലാമിയെയും എസ് ഡി പി ഐയെയും കാണാറില്ലല്ലോ എന്ന് ചോദിക്കാനുള്ള ആർജവമുണ്ടായത്. ഒരു സഖാവിൽ നിന്നും ഉഗ്രവിഷമുള്ള മുസ്ലിം വിരോധം പുറത്തേക്കൊഴുകിയത് സഖാവിൻ്റെ ഉള്ളിൽ ഹിന്ദുത്വ ഭീകരത കുടിയിരിക്കുന്നത് കുടിയിരിക്കുന്നു എന്നതിൻ്റെ ലക്ഷണമാണ്. അല്ലായിരുന്നെങ്കിൽ ഒരു കുഞ്ഞിനെ പീഡിപ്പിച്ചതിന് കോടതി വിധി വരുമ്പോൾ ആ കേസിന് പിന്നിൽ പ്രവർത്തിച്ചവരുടെ ജാതിയും മതവും നോക്കാൻ ഹരീന്ദ്രൻ പോകുമായിരുന്നില്ല. പത്മരാജൻ മാഷ് തെറ്റുകാരനാണെന്ന് കണ്ടെത്തിയത് കോടതിയാണ്, വിധി പറഞ്ഞതും കോടതിയാണ്, അല്ലാതെ ലീഗുകാരോ സുഡാപ്പികളോ ജമാഅത്തുകാരോ അല്ല.
പത്മരാജൻ മാഷ് തെറ്റുകാരനല്ലെങ്കിൽ മുകളിൽ ഇനിയും കോടതികളുണ്ട്, അവിടെ നിരപരാധിത്വം തെളിയിക്കാം. മാത്രമല്ല, ലീഗിൻ്റെയും എസ് ഡി പി ഐയുടെയും ജമാഅത്തിൻ്റെയും നെഞ്ചത്ത് കയറുന്ന അതേ വികാരത്തോടെ ഈ വിധിയുടെ പശ്ചാത്തലത്തിൽ മാഷെ പിരിച്ചുവിടാൻ നിർദ്ദേശം നൽകിയ വിദ്യാഭ്യാസ മന്ത്രിയെയും താങ്കൾ തെറിവിളിക്കേണ്ടതാണ്. ഇനി പി ഹരീന്ദ്രനെ വെള്ളപൂശാൻ വന്ന രാകേഷ് സഖാവിൻ്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ആ പ്രസംഗം കേൾക്കുമ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണ്. എസ് ഡി പി ഐ ഇത്തരം സംഭവങ്ങളെ വർഗീയമായി ഉപയോഗിക്കുന്നതിനെയാണ് ഹരീന്ദ്രൻ വിമർശിക്കുന്നത്. അതെ, അതിനെ അതിനെ സംബന്ധിച്ച് ഹരീന്ദ്രൻ വിശദീകരിക്കുമായിരിക്കും. ഹരീന്ദ്രനോട് നിങ്ങൾക്ക് സംസാരിക്കാം. പി ഹരീന്ദ്രൻ എന്ന് പറഞ്ഞാൽ മതനിരപേക്ഷതയ്ക്ക് വേണ്ടി ജീവൻ നൽകി പോരാടാൻ തയ്യാറായിട്ടുള്ള സി പി എമ്മിന്റെ ഒരു നേതാവാണ്. ഞാൻ പറഞ്ഞു, അഞ്ച് തവണയാണ് ആർ എസ് എസ്സുകാർ അദ്ദേഹത്തെ വധിക്കാൻ വേണ്ടി ശ്രമിച്ചത്. അങ്ങനെയുള്ള ഒരു നേതാവ് ഏതെങ്കിലും വിധത്തിൽ വർഗീയ ചിന്ത വെച്ച് ഏതെങ്കിലും ഒരു പരാമർശം നടത്തും എന്ന് ഞാൻ കരുതുന്നില്ല.
കെ കെ രാഗേഷിനോട് ഒന്നേ പറയാനുള്ളൂ, ന്യായീകരണ തൊഴിലിനിറങ്ങുമ്പോൾ എല്ലാം വിശദമായി ചോ ചോദിച്ചറിയുന്നത് നല്ലതാണ്. സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് പറയുന്നത് പി ഹരീന്ദ്രൻ മതനിരപേക്ഷതയുടെ കാവൽക്കാരനാണെന്നും ആ കാവൽക്കാരനെ അഞ്ചു തവണ ബി ജെ പിക്കാർ വധിക്കാൻ ശ്രമിച്ചു എന്നുമാണ്. എന്നാൽ ഞാൻ പറയുന്നു, അയാൾക്കൊരിക്കലും മതനിരപേക്ഷതയുടെ കാവൽക്കാരനാവാൻ കഴിയില്ലെന്നും അങ്ങനെയുള്ളൊരു കാവൽക്കാരൻ ഒരിക്കലും ഒരു മതവർഗീയവാദിയെപ്പോലെ പറയാൻ കഴിയില്ലെന്നുമാണ്. എപ്പോഴെങ്കിലും ബി ജെ പിക്കാർ ആക്രമിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് അരി അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടി രക്തപങ്കിലമായ കടാരയുമായി തെരുവിലിറങ്ങി അക്രമം കാണിച്ചപ്പോൾ തിരിച്ചുണ്ടായ പ്രതികരണം പ്രതികരണം മാത്രമായിരിക്കും. ഹരീന്ദ്രനെ വെളുപ്പിക്കാൻ വന്ന രാകേഷിനോട് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, പിന്നെന്തിനാണ് ഹരീന്ദ്രൻ മദ്രസയിലെ ഉസ്താദ്മാർ കുട്ടികളെ പീഡിപ്പിക്കുന്ന കാര്യം പറഞ്ഞത് എന്ന്? എസ് ഡി പി ഐ മുതലെടുക്കുന്ന വിഷയമാണെങ്കിൽ എന്തിനായിരുന്നു ഉസ്താദ്മാരെ വലിച്ചിഴച്ചതെന്ന്? അതിനുത്തരം അത് ഹരീന്ദ്രനോട് ചോദിക്കണം എന്നതായിരുന്നു. ഹരീന്ദ്രൻ പറഞ്ഞതിൻ്റെ കുറച്ച് കാര്യങ്ങളെ വെള്ളപൂശാൻ ശ്രമിക്കുമ്പോൾ ഹരീന്ദ്രൻ്റെ വാക്കുകളിലെ കാതലായ ഭാഗം അറിയാതെ പോകുക എന്നത് തന്നെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കാപട്യത്തിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. ഉസ്താദുമാരെ വിഷയത്തിലേക്ക് വലിച്ചിഴക്കുക എന്നതിലൂടെ ഹിന്ദുത്വ ശക്തികളെ തൃപ്തിപ്പെടുത്തുക എന്ന വളരെ വൃത്തികെട്ട നയമാണ് പാർട്ടി നേതാവ് ചെയ്തത്. പീഡനങ്ങൾ മദ്രസകളിലും അമ്പലങ്ങളിലും ചർച്ചുകളിലും മാത്രമല്ല, പല പല പാർട്ടി ഓഫീസുകളിലും നടന്നിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും പീഡനത്തെ ന്യായീകരിക്കണമെന്നല്ല അതിനർത്ഥം. ഇനി ഇടതുപക്ഷ പ്രസ്ഥാനം അങ്ങനെയൊരർത്ഥം അതിന് കാണുന്നുണ്ടോ എന്നറിയില്ല. എന്തായാലും ഇടതിൻ്റെ ഇപ്പോഴത്തെ ചിന്ത വർഗീയതയിൽ എങ്ങനെ ഹിന്ദുത്വ ശക്തികളെ കടത്തിവെട്ടാമെന്നതാണ്.